എങ്ങനെയാണെന്ന് ജീവിച്ചു പോകുമെന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ മോശപ്പെട്ടവരുണ്ട്, ക്രിമിനൽസും ഉണ്ട്, എല്ലാം ഉണ്ടാവും. കാരണം അങ്ങനെ എല്ലാ കളിയും കളിച്ചിട്ട് ഇങ്ങ് വന്ന ടീമുണ്ടാവും, നല്ലോണം വരഞ്ഞിട്ടങ്ങ് പോകും. അതുവരെ ഇവർ കളിക്കും, അതുണ്ടാവുക. ഇപ്പൊ ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ ഒട്ടുമിക്ക പിടിച്ചു പറിയും തട്ടിപ്പെല്ലാം എത്ര കാലത്താണ്ടായിന്. ഇപ്പൊ അടുത്ത കാലത്തല്ലേ തുടങ്ങി. പണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന് പറയുന്നത് അത് നമ്മൾ പറയും തമിഴന്മാരാന്ന് പറയും. ഇപ്പൊ തമിഴന്മാരിലൊക്കെ ഡീസൻ്റായി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലോണം ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഇതാണ് വളപട്ടണം എന്ന് പറഞ്ഞ ടൗണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വന്ന അവിടെയുള്ള കൂട്ടർ കുറച്ച് രണ്ട് ടീം കടപ്പുറം ഭാഗത്തുള്ള ടീം തന്നെയാണ്, കടലിൽ പോകുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെയുള്ളത് ഇപ്പുറമുള്ള കൂട്ടർ മാത്രമാണ്. അത് അവർ കട കടലിൽ പോകുന്നവരാണോ എന്നറിയില്ല. ഇതാണ് വളപട്ടണം പോലീസ് സ്റ്റേഷൻ കേട്ടോ. അവിടെ വരിക. ഇതെല്ലാം പിടിച്ച പിടിച്ച വണ്ടികളാണ് കേട്ടോ. എല്ലാം റോഡ് സൈഡിൽ തന്നെ ഇട്ടിട്ട് പോയിട്ടാണുള്ളത്.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വേഗം കാണാം കേട്ടോ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണേശോത്സവത്തിൻ്റെ ഇനിയുമുണ്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ഉൾഗ്രാമത്തിലുള്ള ഗണേശോത്സവത്തിൻ്റെയാണ്. ഇനിയുള്ളത് നമ്മൾ ടൗണിലേക്ക്, അതിൽ കുറച്ച് പേര് അങ്ങ് ടൗണിലേക്ക് വരുന്ന കൂട്ടരുണ്ട്, കണ്ണൂർ ടൗണിലേക്ക്. ആ ഉൾ ഉള്ളോട്ടുള്ളവരെല്ലാം അവിടുന്ന് തന്നെ പറഞ്ഞ പോയിട്ട് നീർക്കടവിലേക്ക്, നീർക്കടവ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്, ആ സ്ഥലത്തേക്ക് പോവുക ചെയ്യുക. അവിടെ കടലാണ്, ഞാൻ ഇന്നലെ കാണിച്ചു തന്നില്ലേ, അപ്പോൾ അവിടെയാണ്. ഇതിനു മുമ്പിട്ട് നമ്മൾ പോയ സ്ഥലത്തുള്ളവരെല്ലാം കണ്ണൂരിലേക്ക് വരും. ചെർക്കൽ കടലായി, അല്ല ആ ചെർക്കൽ കടലായി, പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ അവരൊക്കെ എന്ന് വെച്ചാൽ കണ്ണൂരിലേക്ക് വരിക ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് ഇപ്പുറ സൈഡിൽ മാത്രമേ വന്നിട്ടുള്ളൂ, അതിന് അപ്പുറത്തെ ഭാഗത്തുണ്ട്. അപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാരം എന്ന് പറഞ്ഞ ഭാഗത്ത് അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ആ ഭാഗത്തെല്ലാം ഉണ്ട്. വേഗം നാട് പിടിച്ചില്ലെങ്കിൽ നനഞ്ഞ് കുളിച്ചലക്കാവെന്ന് മാത്രമല്ല എൻ്റെ ക്യാമറ എല്ലാം വെള്ളത്തിലാവും. പിന്നെ ഒരു വഴിയില്ല, നമുക്കത് ഉപേക്ഷിക്കേണ്ടതായി വരും. കാരണം അവർ കമ്പനി തന്നെ പറഞ്ഞു വെച്ചാൽ വെള്ളം ഒരു കാരണം തട്ടിക്കരുതെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം സ്പീഡിൽ പോകേണ്ട പരിപാടിയാണ് കേട്ടോ. ഓ വിദ്യ ഭണ്ഡാരടങ്ങ ഇതിലെ കൂടി ഞാൻ പറഞ്ഞു ഞായറാഴ്ച അല്ലേ ഇതിലെ കൂടി ഒരു കുഴപ്പമുണ്ടാവില്ല. നോക്കുമ്പം ഇവിടെ ഏ സമയം നോക്കുമ്പം ബ്ലോക്കാണ് കണ്ടില്ലേ, അതിലങ്ങ് കയറിയാൽ മതിയായിരുന്നു. ആ കണ്ണാടിക്കൂട്ടിൽ വെച്ച രണ്ട് മൂന്ന് കുട്ടികളെ കണ്ടങ്ങള്, അത് ബാലപീഡനത്തിൽ പെടൂലേ പെടൂലേ?
പിള്ളേരെല്ലാം മുന്നേ പിന്നെ നോക്കേണ്ട ഒരു പാച്ചലാണ്. എന്താ ഇപ്പൊ സിറ്റി ഭാഗത്തെല്ലാം പോയിട്ട് അങ്ങ് ഗണിഞ്ഞു പോയി ഞാൻ. ആടെ പിള്ളേർ ഉമ്മമാർ വയസ്സായ ഉമ്മമാരെല്ലാം അങ്ങനെയാണ്, ഒന്നും നോക്കൂല, ബാക്ക് മുന്നേ ഒന്നും നോക്കൂല, ഒറ്റ പാച്ചിലൊക്കെ അങ്ങോട്ട് പാഞ്ഞേക്കും. കാരണം അവർ ശ്രദ്ധിക്കൂല. അവർ നമ്മളെ നാടല്ലേ, നമ്മളെ കണ്ട വണ്ടി നിൽക്കുമെന്ന് വെച്ചിട്ട് അപ്പുറം ഇപ്പുറം നോക്കണ്ടേ, അത് നോക്കില്ല. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. നമുക്ക് നാളെ വൈകിട്ടാണ് അഞ്ച് മണിക്കാണ് പരിപാടി. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകൾ നാളെ കാണാം കേട്ടോ. എന്നാ നല്ല നമസ്കാരം പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഇതാ കണ്ട നല്ല ഇരുട്ട് ഇരുട്ട് പോലെ മഴ വരുന്നുണ്ട് കണ്ടിനാ? ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേനോ? അപ്പം അതുപോലെയുള്ള ഇപ്പോൾ നല്ല ശക്തിയായ കാറ്റും മഴയുണ്ടാവും എന്നാ പറഞ്ഞേ. ഗണേശ ഉത്സവം വള്ളത്തിലായി പോകുമെന്ന് മാത്രമേ സംശയമുള്ളൂ. ഞാനിപ്പം വഴിക്കുന്ന് മടങ്ങേണ്ടി വരുമെന്നോ കണ്ടെന്നെ അറിയേണ്ടി വരും. നല്ല മഴക്കാറെന്ന് വെച്ചാൽ നല്ല മഴ, നല്ല കൂനാ കൂന ഇരുട്ട് പോലെ വരുന്നു. നോക്കട്ടെ, കണ്ടാ അത്ര കറുത്ത മേഘങ്ങളാണ് ഫുള്ളായിട്ട്. ഓ നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ പണിയാ കിട്ടുക. ഈ ക്യാമറ ആണെങ്കിൽ വെള്ളം തട്ടിക്കാൻ പോലും പറ്റില്ല. കോപ്പർ പിന്നെ പിന്നെയും പ്രശ്നമല്ല, അത് വാട്ടർ പ്രൂഫാണ്. അപ്പോഴേക്കും അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി നിൽക്കാൻ സൗകര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. ഞാൻ കുടയെടുത്തിനെ, നമുക്കത് അറിയുന്നതുകൊണ്ട് ഫുള്ള് സെറ്റപ്പ് തന്നെ നമ്മളെ യാത്ര. എവിടെയോ മഴ പെയ്യുന്നുണ്ട്. ഇത് ഗണേശ പ്രതിമ അങ്ങ് ഒഴുക്കേണ്ടി വരില്ലെന്ന് തോന്നുന്നു. അതിന് മുമ്പിട്ടേ ഇതെല്ലാം കൂടി ഇവിടെ പ്ലാസ്റ്റിക് പരേസല്ലേ.
ഞാൻ ചിലപ്പോഴും വിചാരിക്കലുണ്ട് കേട്ടോ, ഈ ഗണേശോത്സവം മറ്റുള്ളവർ ഏതെങ്കിലും മഴയില്ലാത്ത സമയത്ത് വെക്കാൻ പറ്റൂലേ എന്ന്. ഈ മഴക്കാലം തന്നെ കണ്ടുവച്ചിട്ട് നോക്കട്ടെ, ആകാശം കണ്ടോ നിങ്ങള്? ഞാൻ പറഞ്ഞ സത്യമല്ലേ? അതാ ഫുൾ കറുത്ത മേഘങ്ങളാണ്, ഇടിപൊട്ടി മഴ പെയ്യാനാ യോഗം. എന്തരോ എന്തോ ആശാന്റെ മോ അയ്യോ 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 ആശാന്റെ മോട്ടറ് കട്ടാമ്പള്ളി പോയി തന്നാല കത്തിപ്പോയി. മാസി ചോര ചെന്ന് പെട്രോള് നോക്കുമ്പം തന്നാല കത്തിപ്പോയി. അയ്യോ ഓഹോ ഏ ആശാന്റെ മോട്ടറ് കാട്ടാമ്പള്ളി പോയി തന്നാല കത്തിപ്പോയി. മാസി ചോര ചെന്ന് പെട്രോള് നോക്കുമ്പം തന്നാല കത്തിപ്പോയി. അയ്യയ്യോ എന്തൊരു തൊന്തരവ്, ഹേ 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 എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, അയ്യോ ഇത് എന്തൊരു ഗതികേട്. ഓ പോലീസുകാരെല്ലാം നനഞ്ഞു വീർത്തു പാവങ്ങള്. അല്ലതാ മഴ, മഴയാന്ന് കോരിപ്പെയ്യുന്ന മഴ. ഇനിയിപ്പം ഗണേശ പ്രതിമ കൊണ്ടുപോകുമ്പം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തം പണിയും കിട്ടല്ലോ ഭഗവാനെ. അവിടെയാണോ ഇവിടെയാണോ? ഏതായാലും നമുക്ക് അന്ന് പോയിടത്ത് തന്നെ പോയേക്കാം. ശ്രീകൃഷ്ണ ജയന്തി ഉണ്ടായിട്ടില്ല അവിടെ. ഇതാങ്ങട്ടം ഏടെങ്കിലും ബ്ലോക്കുമായി പോയിട്ടുണ്ടെങ്കിൽ അയ്യോ എൻ്റെ അപ്പം ഞാൻ നനഞ്ഞ് വീർത്ത് പോയേനെ. ഇതിനു മുമ്പിട്ട് ഞാൻ ഇതുപോലെ യാത്ര ചെയ്ത സമയത്ത് മൊത്തം ബ്ലോക്കിൻ്റെ ഉള്ളിൽ പെട്ടുപോയി, നനഞ്ഞ് വീർത്തല അയ്യോ എൻ്റെ അപ്പോ. ഇതിലങ്ങ് ഷോർട്ടായിട്ട് കയറിയാൽ മതിയായിരുന്നു. മഴ പിടിക്കും കേട്ടോ. ഞാനിവിടെ എവിടെയെങ്കിലും സ്റ്റോപ്പ് അടിച്ച് വരുന്നത് നല്ലത്.
ഭഗവാനെ നമ്മളെ ഗതികേടാക്കല്ലേ, നമ്മളെ ഇവിടെ സൈഡിൽ വെച്ച് കഴിയുന്നവരെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ ഭഗവാൻ. ഇവിടെയെല്ലാം മഴ ആയതുകൊണ്ട് എവിടെയും വെക്കാനും സ്ഥലമില്ല ഇപ്പൊ. പക്ഷെ ഇത് പിടിക്കുന്ന ടൈപ്പ് മഴയാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറ്റാം, അങ്ങോട്ട് പോയിട്ട് ഒന്നും വണ്ടി നനയില്ല, സേഫായിരിക്കും. ഓ മഴ പെയ്തു, മഴ പെയ്തു. ശിവോഹം ശിവോഹം. ഇനി ഇടിയല്ലേ നമ്മ? ഓ അതിൻ്റെ ഉള്ളിലാണ്. ഓ അതിനുള്ളിലാണ്. ഇല്ല.